സാംസ്കാരിക വേദിയുടെ 30-ാമത് വാർഷികവും പുരസ്കാര വിതരണവും നടന്നു. സംഗീത നാടക അക്കാദമി അംഗം മോബിൻ മോഹൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ RLV Ramakrishnan Tapasya പുരസ്കാരം ഏറ്റുവാങ്ങി.
തപസ്യ കൾച്ചറൽ സൊസൈറ്റിയും നാട്യകലാക്ഷേത്രയും നൽകി വരുന്ന പ്രതിഭാ പുരസ്കാരം RV Ramakrishnan നൽകി. തപസ്യയുടെ 30-ാം വാർഷികാഘോഷ ചടങ്ങിൽ ഡോക്ടർ RV Ramakrishnan serial cinema താരം അനിൽ കെ ശിവറാമിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി. സംഗീതജ്ഞൻ തങ്കച്ചൻ പാല, MC Kattappana എന്നിവരെ ദർശന പ്രസിഡന്റ് EJ Joseph ചടങ്ങിൽ അനുസ്മരിച്ചു. സംഗീത നാടക അക്കാദമി അംഗം മോബിൻ മോഹൻ തിരിതെളിച്ചു. തപസ്യയുടെ 30-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നടന്ന നാട്യോത്സവം ആസ്വാദകരെ ആനന്ദിപ്പിച്ചു.
മനുഷ്യനെ നവീകരിക്കുകയും കൂടുതൽ മാനവികതയിലേക്ക് ഉയർത്തുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. അതുകൊണ്ട് കലയെ ചേർത്ത് പിടിക്കുക എന്നുള്ളത്, മനുഷ്യനെ മനുഷ്യനാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
വാർഷിക ആഘോഷത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി, ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് KJ, Ayyappancoil panchayat president Jaimol Johnson, Mullaperiyar സമരസമിതി മുൻ ചെയർമാൻ ഫാദർ ജോയ് നിരപ്പേൽ, ഉപ്പുതറ ഇടവക വികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ, ഉപ്പുതറ പഞ്ചായത്ത് അംഗം ജെയിംസ് തേക്കൊമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.